നമസ്കാരം. വെള്ളക്കടലാസ് മുതൽ വെള്ളിത്തിര വരെ നിങ്ങൾക്കും സിനിമാക്കാരനാകാം 15-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ചരിത്രത്തിൻ്റെ നാൾവഴികളിലൂടെ നമ്മൾ നടക്കുകയാണ്. അതോടൊപ്പം സിനിമയിൽ എങ്ങനെ കഥ എഴുതാം, തിരക്കഥ എഴുതാം എന്നുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയും ചെയ്തിരിക്കുന്നു. കഴിഞ്ഞ ഭാഗത്തിൽ നമ്മൾ പറഞ്ഞു, അക്കാലത്ത് വർഷത്തിൽ 6 സിനിമ വരെ പുറത്തിറങ്ങുന്ന രീതിയിൽ സിനിമ വളരാൻ തുടങ്ങി, അഥവാ അതിൻ്റെ നിർമ്മാണങ്ങൾ ആരംഭിച്ചു. അങ്ങനെ നിർമ്മാണം ആരംഭിച്ച സമയത്ത് കൈലാസ് പിക്ചേഴ്സിൻ്റെ 2 സിനിമകൾ കൂടി പുറത്തിറങ്ങിയിരുന്നു. ചേച്ചി, ശശിധരൻ എന്നതാണ് ആ സിനിമകളുടെ പേര്. നിർമ്മാതാവ് KK നാരായണനായിരുന്നു. രചന സാഹിത്യകാരനായ NP Chellappan നായരാണ് അതിൻ്റെ രചന നിർവഹിച്ചത്. NP Chellappan Nair, Nagavalli RS Kurup, PK Vikraman തുടങ്ങിയവർ അഭിനയിച്ചു എന്ന് മാത്രമല്ല, കൊട്ടാരക്കരയുടെയും ആറന്മുള പൊന്നമ്മയുടെയും അരങ്ങേറ്റത്തിന് കാരണമായ സിനിമയും ഇതാണ്. അതാണ് അവരുടെ സിനിമാ ജീവിതത്തിൻ്റെ ചരിത്രം അവിടെയാണ് ആരംഭിക്കുന്നത്. പിന്നീട് ഇറങ്ങിയ സിനിമയാണ് പ്രസന്ന. സേലത്തെ പക്ഷിരാജ പ്രൊഡക്ഷൻസാണ് പ്രസന്ന നിർമ്മിച്ചത്. TS Balayya നായകനായി അഭിനയിച്ച ഈ പ്രസന്നയിലാണ് ആദ്യമായി തിരുവിതാംകൂർ സഹോദരിമാർ എന്നറിയപ്പെടുന്ന ലളിത, പത്മിനി, രാഗിണിമാർ അരങ്ങേറ്റം കുറിച്ചത്. ലളിത, പത്മിനി, രാഗിണിമാർ നമുക്ക് വളരെ സുപരിചിതരാണ്. അവരുടെ അരങ്ങേറ്റം കുറിച്ച സിനിമയായിരുന്നു പ്രസന്ന. അക്കൊല്ലം തന്നെ മറ്റൊരു സിനിമ ഇറങ്ങി. അതിൻ്റെ പേര് ചന്ദ്രിക എന്നതാണ്. ഈ ചന്ദ്രികയും NP Chellappan Nair തന്നെയാണ് രചന നിർവഹിച്ചത്. അവിടെ അരങ്ങേറ്റം കുറിച്ച ആളാണ് P Bhaskaran മാഷ്. ഭാസ്കരൻ മാഷ് ആദ്യമായി ഗാനരചന നടത്തിയത് ചന്ദ്രിക എന്ന സിനിമയിലാണ്. 1951 ആയപ്പോഴേക്കും മലയാള സിനിമയുടെ തിരക്കഥയിലും കഥയിലുമൊക്കെ ഒരു മാറ്റം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. അതുവരെ കുടുംബകഥാന്നോ അല്ലെങ്കിൽ മറ്റ് പ്രണയകഥാന്നോ അല്ലെങ്കിൽ മൊഴിമാറ്റ കഥാന്നോ അല്ലെങ്കിൽ കേട്ടറിഞ്ഞ കഥാന്നോ ഒക്കെ പറഞ്ഞു വന്നിരുന്ന ആ ചുവടുവയ്പ് മാറി ഒരു വിപ്ലവ രീതിയിലേക്ക് സിനിമയെ മാറ്റം വരുത്തിയതാണ് ഈ പൊൻകുന്നം വർക്കി എഴുതിയ നവലോകം എന്ന സിനിമ. പോപ്പുലർ പ്രൊഡക്ഷൻസാണ് അത് നിർമ്മിച്ചത്. പുരോഗമന ആശയങ്ങൾ ഉൾക്കൊണ്ട ഒരു സിനിമയാണ് അത്. അത് ആദ്യത്തെ സിനിമയും അതാണ് എന്ന് നമുക്ക് പറയാനാകും. മുത്തയ്യയോടൊപ്പം തിക്കുറിശി, വഞ്ചിയൂർ മാധവൻ നായർ, മിസ് കുമാരി, സെബാസ്റ്റ്യൻ കുഞ്ഞു കുഞ്ഞു ഭാഗവതർ, അതേപോലെ തന്നെ സേതുലക്ഷ്മി, മുത്തയ്യ അതോടൊപ്പം അഭിനയിച്ചവരാണ്. മുതുകുളം ഇതിനോടൊപ്പം അഭിനയിച്ചതാണ്. ഇവരെല്ലാവരും അഭിനയിച്ച ഈ സിനിമയ്ക്ക് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒരു ജന്മി യുവാവ്, അന്ന് ജന്മിത്വമൊക്കെ ശക്തമായിരിക്കുന്ന കാലമാണ്, ഒരു ജന്മി യുവാവിൻ്റെ മനസ്സ് മാറി തൊഴിലാളികളോടൊപ്പം ചേരുന്ന വിപ്ലവാത്മകമായ ഒരു കഥയിലേക്കാണ് ഈ സിനിമ കൊണ്ടുചെന്നെത്തിച്ചത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ വിപ്ലവ സിനിമ എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. ശരിക്കും കോഴിക്കോട് അബ്ദുൽ ഖാദർ ആദ്യമായി പിന്നണി ഗാനം ആലപിച്ചതും ഈ സിനിമയിലാണ് എന്നത് ചരിത്രം. ഈ ചരിത്രത്തിലൂടെ തന്നെ നീങ്ങുമ്പോൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന തിരക്കഥകൾ, കഥകളൊക്കെ എത്രയോ വ്യത്യാസം വന്നു. അതെങ്ങനെയാണ് എഴുതേണ്ടത് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചു പോയത്. കഴിഞ്ഞ ഭാഗത്തിൽ നമ്മൾ പറഞ്ഞു, ചില ഡിസ്ക്രിപ്ഷൻസ് ഉണ്ട്, അതിൽ സംവിധായകന് എൻ്റെ ഭാവന വളർത്താൻ കഴിയും തിരക്കഥയിലൂടെ, അത് എങ്ങനെയാണ് ഒക്കെയാണ് എന്ന് നമുക്ക് ആലോചിക്കാമെന്ന്. സാഹിത്യരചന നടത്താൻ ഉദ്ദേശിക്കുന്നവർ ചെയ്യേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് പറയാറുണ്ട്. കഥാകൃത്താവാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ നല്ലത് എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ വളരെ ഉത്തമമായ കഥകളെന്നറിയപ്പെടുന്ന കഥകൾ വായിക്കുക, ആസ്വദിക്കാൻ ഒരു തവണ. രണ്ടാമത്തെ തവണ അതെങ്ങനെയാണ് എന്ന്, അതിൻ്റെ ഘടനയും എങ്ങനെ ചെയ്തിരിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ വായിക്കുക. മൂന്നാമത്, നിങ്ങളത് എഴുതുമായിരുന്നുവെങ്കിൽ എങ്ങനെയായിരിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് വായിക്കുക. സിനിമ കാര്യത്തിലും ഇത് തന്നെയാണ്. ഒരു സിനിമ ആസ്വദിച്ച് കാണുക. രണ്ടാമത്, അതിൻ്റെ ഓരോ ഫ്രെയിമും ശ്രദ്ധിച്ച് എങ്ങനെ അത് രൂപപ്പെടുത്തിയിരിക്കുന്നു എന്ന് നോക്കുക. മൂന്നാമത്, നമ്മളായിരുന്നുവെങ്കിൽ ഇതിൻ്റെ രചന സംവിധാനം എങ്ങനെയായിരിക്കും എന്ന് ചിന്തിച്ചും കൂടി സിനിമ കാണുക. എന്ന് പറഞ്ഞതുപോലെ ഇതിൻ്റെ ഓരോ ഭാവന വിടർത്തേണ്ട സമയത്തും അല്ലെങ്കിൽ ഭാവന വിരിയിക്കേണ്ട സമയത്തും ഇത്തരം ഗ്യാപ്പുകളെ ഫില്ല് ചെയ്യാനാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. തിരക്കഥയിൽ സംഭാഷണം വളരെ സൂക്ഷ്മമായി ശ്രദ്ധിക്കേണ്ടതാണ്. നേരത്തെ ഒരിക്കൽ പറഞ്ഞു, ഒരു മൂളലിന് പോലും അർത്ഥമുണ്ട്, ഒരു പുഞ്ചിരിക്ക് അർത്ഥമുണ്ട്, ഒരു ആക്ഷേപത്തിന് അർത്ഥമുണ്ട്. ഈ അർത്ഥങ്ങളാണ് ഉപയോഗിക്കേണ്ടത്. അല്ലാതെ നെടുനീളൻ ഡയലോഗുകൾ വന്നാൽ പ്രേക്ഷകന് പലപ്പോഴും അത് വിരസമായി തീരാറാണ് പതിവ്. അതുകൊണ്ട് സൂക്ഷ്മമായ നിരീക്ഷണം നടത്തി വേണം സംഭാഷണങ്ങൾ എഴുതാൻ. പേജിൻ്റെ ഇടത് ഭാഗത്ത് നമ്മൾ ഡിസ്ക്രിപ്ഷൻ എഴുതിയിട്ടുണ്ട്. ഓരോ കഥാഗതിയുടെ തീവ്രതയ്ക്കനുസരിച്ച് പറയാൻ ഉദ്ദേശിക്കുന്ന കഥയുടെ തീവ്രമായ വൈകാരികതകൾ വെച്ച് പുലർത്തുന്നതായിരിക്കണം ആ ഡിസ്ക്രിപ്ഷൻ. അതിൽ കൂടിയാണ് ഷോട്ടിലേക്ക് വരുന്നത്. ഉദാഹരണമായി ഒരു വാച്യമായും വ്യംഗ്യമായും ചില ഷോട്ടുകളെക്കുറിച്ച് പറയാം. ഷോട്ടുകളാണ് ശരിക്കും ചലച്ചിത്ര ഭാഷയുടെ അടിസ്ഥാന ഘടന. ഈ ഷോട്ടുകൾ ഉണ്ടാക്കുന്ന ഈ ഡിസ്ക്രിപ്ഷൻ നോക്കിയിട്ടാണ്. ആ ഇടത് ഭാഗത്ത്, വലത് ഭാഗത്ത് സംഭാഷണം മാത്രമേ ഉള്ളൂ. സെർഗി എസൈൻസ്റ്റിൻ്റെ ബാറ്റിൽഷിപ്പ് പോംടൈങ്കിൻ എന്നൊരു സിനിമയുണ്ട്.
കപ്പലിലെ കലാപമാണ് വിഷയം. കലാപം കൊടുമ്പിരി കൊള്ളുന്നു. അതിൻ്റെ അകത്തൊരു സർജനുണ്ട്. സർജൻ്റെ പേര് സെമിർനോവ് എന്നാണ്. ഈ സെമിർനോവിനെ കുറേ ആൾക്കാർ കൂടി മർദ്ദിക്കുകയാണ്. അവസാനം കടലിലേക്ക് വലിച്ചെറിയുന്നു. ഇങ്ങനെ കടലിലേക്ക് വലിച്ചെറിയുമ്പോൾ അയാളുടെ കണ്ണട ഊർന്ന് വീഴുവാണ്. ഈ കപ്പലിൽ കെട്ടിയിരിക്കുന്ന കയറിൽ ആ കണ്ണട തൂങ്ങി ആടുന്ന ഒരു ഷോട്ടുണ്ട്. വസ്തുത ചിത്രീകരണം കൊണ്ട് മനോഹരമാണ്. ഈ വസ്തുത ചിത്രീകരിച്ച് മനോഹരമായി ചിത്രീകരിച്ചിരിക്കുകയാണ്. ഈ സെമിർനോവ് കടലിലേക്ക് വീഴുന്നതൊക്കെ അതേസമയം കണ്ണട കിടന്ന് ആ കയറിൽ കിടന്ന് ആടുന്ന നല്ല മനോഹരമായി വസ്തുത ചിത്രീകരിച്ചിരിക്കുന്നു. വാച്യതലത്തിൽ ഒരർത്ഥമുണ്ട്. സെമിർനോവ് മർദ്ദിക്കപ്പെട്ടിരിക്കുന്നു, അപായപ്പെട്ടിരിക്കുന്നു. നമുക്ക് മനസ്സിലാവണ ഒരർത്ഥം സെമിർനോവിനെ മർദ്ദിച്ചതും അപായപ്പെടുത്തിയതുമാണ്. പക്ഷേ വ്യംഗ്യാർത്ഥ സൂചന അതല്ല. ഇവിടെ ഒരു വ്യംഗ്യാർത്ഥം വരുന്നുണ്ട് ആ സിനിമയിൽ. ഈ കണ്ണടയിലൂടെ നോക്കി പുഴുക്കൾ നിറഞ്ഞ മാംസത്തെ ഉത്തമ മാംസം എന്ന് പറഞ്ഞ് മനുഷ്യർക്ക് തിന്നാൻ കൊടുത്ത ആളാണ് അയാൾ. കാപട്യക്കാരും ചൂഷകരുമായ ഒരു വർഗത്തിൻ്റെ പതനമാണ് ആ കണ്ണടയിലൂടെയും ആ കടലിലേക്ക് വലിച്ചെറിയുന്നതിലൂടെയും വ്യംഗ്യമായി നമ്മളോട് പറയുന്നത്. അപ്പോൾ ഒരു സംഭാഷണത്തിനായാലും ഒരു ഷോട്ടിനായാലും പറയുന്നതിൻ്റെയും അപ്പുറത്ത് ചില അർത്ഥതലങ്ങൾ ഉണ്ട്. നമ്മൾ ഇതുവരെ ഫോളോ ചെയ്തിരുന്ന MDയുടെ തിരക്കഥ, ആ തിരക്കഥയിലും ഇങ്ങനെയുള്ള ചില സന്ദർഭങ്ങളുണ്ട്. തുടർന്നുള്ള ഭാഗങ്ങളിൽ ആ തിരക്കഥ നമ്മൾ നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാം. എന്തു പറയുന്നു എന്നതിലപ്പുറം എന്തു പറയാതെ അർത്ഥം ധ്വനിപ്പിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. ടെലിവിഷൻ പോലല്ല. ടെലിവിഷന് ഒരു മിഡ് ഷോട്ട്, ലോങ്, ഒരു ക്ലോസ് ഇങ്ങനെയൊക്കെ വെച്ച് എടുത്ത് പോയാൽ മതി. പക്ഷേ ഇതിനേക്കാൾ വലിയൊരു ക്യാൻവാസ് ഉണ്ട് സിനിമയ്ക്ക്. അതുകൊണ്ട് തന്നെ വിദൂര ദൃശ്യങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ പ്രകൃതിയെയും ചുറ്റുമുള്ള സ്ഥലകാലങ്ങളെയും, ചുറ്റുമുള്ള പ്രകൃതി, സ്ഥലകാലം ഒക്കെ ടൈം ആൻഡ് സ്പേസ് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നമുക്ക് സംഭാഷണങ്ങളും ചലനങ്ങളും തിരക്കഥയിൽ എഴുതി വയ്ക്കാൻ കഴിയും. സ്വരഭേദങ്ങളേക്കാൾ, മോഡുലേഷനേക്കാൾ ചാരുത ആംഗ്യം കൊണ്ടായിരിക്കും. പലപ്പോഴും മോഡുലേഷനുള്ള സ്വരഭേദങ്ങൾ വേണ്ട, പലപ്പോഴും ഒരു ചെറിയ ആംഗ്യം കൊണ്ട് ആ ഭാവഭേദങ്ങൾ എല്ലാം അല്ലെങ്കിൽ ആ സാഹചര്യം മുഴുവനും നമുക്ക് ധ്വനിപ്പിക്കാൻ കഴിയണം. ഇത് ശ്രദ്ധിച്ച് വേണം തിരക്കഥകൾ എഴുതാൻ. ഈ ശ്രദ്ധയോടുകൂടി തിരക്കഥ എഴുതുകയും നേരത്തെ പറഞ്ഞ പോലെ ഡിസ്ക്രിപ്ഷനിലൂടെ ഷോട്ടുകൾ നിർണ്ണയിക്കുമ്പോൾ ഈ ഷോട്ട് വ്യംഗ്യാർത്ഥത്തെ സൂചിപ്പിക്കാനായിട്ട് ഉപയോഗിക്കുകയും അല്ലെങ്കിൽ വ്യംഗ്യാർത്ഥത്തെ നമുക്ക് മനസ്സിലാക്കി തരികയും ചെയ്തുകൊണ്ടാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഇൻ്റർകട്ടുകളുണ്ട്. ഒരു സീൻ കഴിഞ്ഞാൽ രണ്ടാമത്തെ സീൻ ചിലപ്പോൾ ഹാഫ് വേ ഓപ്പണിംഗ് ആയിരിക്കും, അല്ലെങ്കിൽ ഒരു സീനിൽ തന്നെ ഇൻ്റർകട്ടുകളുണ്ടാവും. അത് എന്താണെന്നുള്ളത് നമുക്ക് അടുത്ത ഭാഗത്തിൽ മനസ്സിലാക്കുകയും അതേപോലെ MDയുടെ തിരക്കഥയിലായാലും മറ്റു തിരക്കഥയിലായാലും ഇത്തരം കാര്യങ്ങൾ എങ്ങനെ പ്രയോജനപ്പെടുത്തിയിരിക്കുന്നു എന്ന് അറിയുകയും തിരിച്ചറിയുകയും നമുക്കതെങ്ങനെ ഉപകാരപ്രദമാകുമെന്ന് മനസ്സിലാക്കുകയും ചെയ്യാം.